എല്ലാവരും എൻ്റെ അമ്മേനെ ഒന്ന് സഹായിക്കണം. എൻ്റെ അമ്മേനെ പെട്ടെന്നൊന്ന് എണീപ്പിക്കണം.
ഞാൻ പ്രസവത്തിന് എൻ്റെ പൊന്നുമോളെ ഞാൻ നല്ലതുപോലെ കൊണ്ടുപോയതാണ്. എങ്ങനെ സംഭവിച്ചെന്നല്ല എനിക്ക് അറിഞ്ഞൂടാ. പൊന്നുമക്കളെ, ഗൗരീശ പെട്ടെന്ന് ഞാൻ കൊണ്ടുപോയതാണ് തിരുവനന്തപുരം.
ഏതാശുപത്രിയിലായിരുന്നു? തിരുവനന്തപുരത്ത്.
അമ്മയ്ക്ക് പെട്ടെന്ന് എണീക്കണ്ടേ?
ദൈവത്തിന് താഴെ അല്ലെങ്കിൽ ദൈവത്തിനൊപ്പം നമ്മൾ എപ്പോഴും വിശ്വസിക്കുന്നവരാണ് ഡോക്ടേഴ്സ്. ഒരു ഹോസ്പിറ്റൽ, നമുക്ക് എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ, ജീവൻ പോകുന്നതിന് മുൻപേ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസമാണ്, ആ ഇനി ഒന്നും സംഭവിക്കത്തില്ല, അല്ലെങ്കിൽ ഡോക്ടർമാരുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഓട്ടോമാറ്റിക്കലി വരും. എനിക്കങ്ങനെയാണ് പേഴ്സണലി. അപ്പം നമുക്ക് ഈ ഡോക്ടർമാരിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നഷ്ടമായാൽ പിന്നെ നമ്മൾ അടുത്തിനി എവിടെ പോവാനാണ് എനിക്കറിയില്ല, എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ട്രിവാൻഡ്രത്തെ ഒരു ഹോസ്പിറ്റലിലാണ് പ്രസവവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. പിന്നെ ആ അമ്മ എഴുന്നേറ്റ് നടന്നിട്ടില്ല. അത് വളരെ വളരെ വിഷമം. അത് എനിക്ക് കണ്ടപ്പോഴേ ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. എന്തായാലും അവർക്കൊരു സഹായം നമ്മളാൽ എന്തെങ്കിലും കഴിയുകയാണെങ്കിൽ നമ്മളങ്ങ് സഹായിച്ചു കൊടുക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും സംഭവിച്ചത് എന്താണെന്ന് ആ അമ്മയുടെ അമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
അമ്മ, ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു?
ഞാൻ പ്രസവത്തിന് എൻ്റെ പൊന്നുമോളെ ഞാൻ നല്ലതുപോലെ കൊണ്ടുപോയതാണ്. എങ്ങനെ സംഭവിച്ചെന്നല്ല എനിക്ക് അറിഞ്ഞൂടാ. പൊന്നുമക്കളെ, ഗൗരീശ പെട്ടെന്ന് ഞാൻ കൊണ്ടുപോയതാണ് തിരുവനന്തപുരം.
ഏതാശുപത്രിയിലായിരുന്നു? തിരുവനന്തപുരത്ത്.
എനിക്കത് താങ്ങാൻ പറ്റാത്തൊരു വാക്ക്. എന്റെ മോളെ ഞാൻ പിന്നീട് ഈ അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്.
അവിടെ ആശുപത്രി കൊണ്ടുപോയിട്ട് എന്താണ് ആശുപത്രി പിഴവാണോ?
ഇനി ആശുപത്രി പിഴവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
എന്താണ് അവര്
അവര് പറയുന്നത് മയക്കുമരുന്ന് കൊടുത്തതാണെന്നാണ് പറയുന്നത്.
അനസ്തേഷ്യ കൊടുക്കുക?
എല്ലാ ഡോക്ടർമാരും ഇത് തന്നെയാണ് പറയണത്. പക്ഷെ ഒരു ഡോക്ടർമാരും പോലും അത് എഴുതണില്ല. ഞങ്ങളിനി പോവാൻ സ്ഥലങ്ങളില്ല. ഞങ്ങൾ കേസ് കൊടുത്ത് ഞങ്ങളെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ഞങ്ങൾക്കൊരു നീതി തന്നിട്ടില്ല. ഞങ്ങൾ ഇനി ഇതിൽ കൂടുതൽ എന്ത് ചെയ്യട്ടെ സാറേ?
ഇനി എന്ത് ചെയ്താലും ഇത് മാറും.
ഞങ്ങൾക്കിത് തുടർ ചികിത്സ ചെയ്താൽ ഇത് ഒരു 90% മാറുമെന്ന് ഡോക്ടർമാർ പറയണുണ്ട്. അതിനുള്ള നിവർത്തി ഞങ്ങൾക്കില്ല. ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
നന്നായിരുന്ന അമ്മയുടെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെയാണ്. ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കും. ഒരു ആശുപത്രി പിഴവ്. അവർക്ക് ഒരുപാട് രോഗികൾ, ആ കൂട്ടത്തിലൊരു രോഗി അത്ര മാത്രമായിരിക്കാം. പക്ഷേ അവിടെ അവരുടെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടത് ഒരു കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവുമാണ് അവിടെ നഷ്ടപ്പെട്ടത്. എന്തായാലും ആ ആശുപത്രിക്കാർക്ക് ഉണ്ടായ കയ്യബദ്ധത്തിന് അവർ തന്നെ ഇവരെ ചികിത്സിക്കണമായിരുന്നു. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യണമായിരുന്നു. അതിനുള്ള ഒരു മനുഷ്യത്വമെങ്കിലും കാണിക്കണമായിരുന്നു. അതുപോലും കാണിക്കാത്തവന്മാരാണ് ഈ പറയുന്ന ആശുപത്രിയിലുള്ളവന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. അവരുടെ കയ്യബദ്ധം പറ്റിയതാണ്, അല്ലാതെ മറ്റൊരു അസുഖമായിട്ട് ഒരുപാട് പേഷ്യൻസ് വന്നു പോകുന്നതല്ലേ, എല്ലാവരെയും ചികിത്സ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അവരെ കയ്യബദ്ധം സംഭവിച്ച ഇവരെയെങ്കിലും എങ്കിലും അവർ ചികിത്സിക്കേണ്ടായിരുന്നു അവരുടെ ചെലവിൽ. മനസ്സിലായോ? അനസ്തേഷ്യ, മയക്കുമരുന്ന് അനസ്തേഷ്യയുടെ കൂടുതൽ എന്തെങ്കിലും ഡോസ് കൂടിയത് എന്താ ഇഷ്യൂ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ അമ്മ ഈ അവസ്ഥയിലായത്. ഈ അവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ദുഃഖം തോന്നാണ് അവരുടെ അവസ്ഥ കാണുമ്പോൾ. നമുക്ക് കരയാതെ എനിക്ക് കാണാൻ പറ്റിയില്ല ആ വീഡിയോ. ഞാൻ ആദ്യം കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമം തോന്നി ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ. ഇപ്പൊ ചികിത്സിക്കാൻ പൈസയില്ല, ഫിസിയോതെറാപ്പിക്ക് പൈസയില്ല, വളരെ കഷ്ടപ്പാടില്ല, വളരെ കഷ്ടപ്പാടില്ല. ആ അമ്മയുടെ മകൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മോള് അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ? എന്താണ് പ്രാർത്ഥിച്ചത് പറഞ്ഞത്?
എൻ്റെ അമ്മേനൊന്ന് പെട്ടെന്ന് എണീപ്പിച്ച് തരണേ.
ആ
എന്നിട്ട് എൻ്റെ അമ്മയുടെ കൂടെ എല്ലായിടത്തും പോവണം.
ആ
എൻ്റെ അമ്മയുടെ പണ്ടത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണണം എന്നൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കണത്.
അമ്മയ്ക്ക് എന്ത് പറ്റിയതാണ്?
ഒരു ദിവസം രാത്രി അമ്മേനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ കുറേ നേരം അമ്മയുടെ അടുക്കണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മേനെ ആശുപത്രിക്കകത്ത് കയറ്റി. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോഴ് അമ്മ വേറൊരു ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ അമ്മേനെ കാണാനൊന്നും പറ്റിയില്ല. അപ്പോഴ് പിന്നീട് വേറെ ഒരു ആശുപത്രി കൊണ്ടുപോയി. പിന്നീട് അമ്മ ഒരുപാട് വണ്ണമൊക്കെ വെച്ച് അങ്ങനെയാണ് കണ്ടത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞിട്ട് അമ്മേനെ വീട്ടിൽ കൊണ്ടുവന്ന് വേറൊരു ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്നും വേറൊരു ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ കുറേ പൈസയൊക്കെ പോയി. പിന്നീട് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇപ്പം വേറൊരു ആശുപത്രി കാണിക്കണം.
മോളുടെ ആഗ്രഹം എന്താണ്?
എൻ്റെ അമ്മ പെട്ടെന്നൊന്ന് എണീക്കണമെന്ന്,
എണീറ്റിട്ട്
എനിക്ക് എൻ്റെ അമ്മയോട് എല്ലായിടത്തും പോകണമെന്നൊക്കെ ഉണ്ട്.
അമ്മയുടെ പേരെന്താണ്?
ഷീജ.
ശരിയാണല്ലേ? മോള് കരയുന്നതിന് അമ്മ ചികിത്സിക്കാൻ പണമൊക്കെ ഉണ്ടോ? അപ്പൊ
ഇല്ല, ഇപ്പം ഇല്ല.
പണമില്ലാത്തതുകൊണ്ടാണ് ഈ കാലൊക്കെ വളഞ്ഞു പോയത്. നോക്കട്ടെ, മോള് കാല് വളഞ്ഞത് ഒന്ന് കാണിച്ചു മോള്. ഈ കാലൊക്കെ വളഞ്ഞു അല്ലേ? കാലൊക്കെ വളഞ്ഞു.
സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പക്ഷെ ആ ഹോസ്പിറ്റലുകാർ നിങ്ങളുടെ കൈപ്പഴയിൽ പറ്റിയതാണ്, അതിനുള്ള ട്രീറ്റ്മെൻറ്റെങ്കിലും കൊടുക്കണമായിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റെങ്കിലും അതിന് പോലും മനസ്സിലില്ലാത്ത നീയൊക്കെയാണ് അല്ലേ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ദൈവത്തിന് താഴെ നമുക്കൊരു വിശ്വാസം ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എമർജൻസി കേസ് വരെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞ് ഡോക്ടർമാരൊന്ന് കൈ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നേർപകുതി അസുഖം കുറയുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഡോക്ടർമാർ നോക്കിയിട്ടാ ഇങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശ്വാസമാണ്. അത്രയും വിശ്വാസമാണ് നമ്മൾ ഓരോ ഡോക്ടർമാരിലും നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിലൊരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഒരു കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലിൽ വന്ന് കയറി അവരെ അനസ്തേഷ്യ ആയിരിക്കാം, മയക്കുമരുന്നിൻ്റെ ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല. മനുഷ്യന്മാരെത്രയും ഞാനൊന്നും പറയാനില്ല. എന്തായാലും ആ അമ്മയുടെ അവസ്ഥ ഞാനൊന്ന് കാണിക്കാം. ശരീരമൊക്കെ ആകെ കണ്ടല്ലോ. ഞാൻ ഇതിൽ പ്രത്യേകം ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വിസ്മയ ന്യൂസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ അനിത എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ പേര് ഷീജ എങ്ങാണ്ടാണ്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ ആർക്കെങ്കിലും സഹായിക്കാനോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുകയോ, പക്ഷെ വിളിച്ച് ചോദിച്ചിട്ട് എന്തായാലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, അത്രയേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ചികിത്സിക്കാനുള്ള പൈസ പോലും ഇല്ലാണ്ട് കഷ്ടപ്പെടുകയാണ് അവർ. ഹോസ്പിറ്റലുകാരെ സമ്മതിച്ചേട്ടാ, സമ്മതിച്ച്. നിന്റെയൊക്കെ കൈപ്പിഴ പറ്റിയാലും മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനമില്ല അല്ലേ? ചികിത്സാ പിഴവ്. പിന്നെ എല്ലാ ഡോക്ടർമാരും പറയുന്നുണ്ട് ഈ അനസ്തേഷ്യയുടെ പ്രശ്നമാണ്, മയക്കുമരുന്നിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും അതൊന്ന് ഒപ്പിട്ട് കൊടുക്കാനോ അത് അങ്ങനെയാണ് പറ്റിയതെന്നോ സൈൻ ചെയ്ത് കൊടുക്കാനോ ഒരു ഡോക്ടർമാരും കൈ കോർക്കുന്നില്ല. കാരണം എന്താ? ഓ, നമുക്കിനി എന്തിനാ ഇതിൻ്റെ വള്ളി പിടിച്ചെന്തിനാ പോകുന്നത് എന്നൊക്കെ ആയിരിക്കുമല്ലേ. അതിപ്പോൾ ഒരു സാധാരണക്കാരുടെ കുടുംബമല്ലേ എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. ആയിരിക്കുമെന്നല്ല, ആണ്. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പെരുമാറത്തില്ല ഒരിക്കലും. എന്തായാലും ഉറപ്പായിട്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ കൊടുത്ത് സഹായിക്കുക എന്ന് ഞാനും പറയത്തുള്ളൂ. അവർക്ക് ഒരു നേരത്തെ ചികിത്സയ്ക്കുള്ള പോലും ഇല്ല എന്നുള്ളൊരു നിലയിൽ നിൽക്കുവാണ്. അപ്പോൾ നമ്പർ ഇതാണെന്ന് തോന്നുന്നു. ഈ നമ്പറിലൊന്ന് വിളിക്കുക, വിളിച്ചിട്ട് എന്താണ് ഡീറ്റെയിൽ ചോദിക്കുക, സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. ബൈ.